ഒരു പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ Abu Muhammad al Julani ആളിപ്പടരുന്ന തീക്കാറ്റായി മാറുന്നതാണ് ലോകം കണ്ടത്. സിറിയൻ പ്രസിഡന്റായ ബഷാർ അൽ അസദിനെ വീഴ്ത്തിയ വിമത മുന്നേറ്റത്തിന്റെ സിരാകേന്ദ്രമായ ജുലാനി സിറിയയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ HTSന്റെ തലവനാണ്. സിറിയയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം അവസാനിപ്പിക്കില്ലെന്നും ഭരണം പിടിച്ചെടുക്കുന്നവരെ വിശ്രമമില്ലെന്നും ഒരു പതിറ്റാണ്ട് കാലം മുമ്പേ ജുലാനി പറഞ്ഞിരുന്നു. ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സ്ഥാപകനായ അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ വലംകൈയായിരുന്നു ജുലാനി. സൗദിയിലെ റിയാദിലാണ് ജുലാനി ജനിച്ചത്. അഹമ്മദ് ഹുസൈൻ അൽ ഷര എന്നാണ് വീട്ടുകാരിട്ട പേര്. ഇസ്രയേൽ അധിനിവേശ ഗൊലാൻ കുന്നിൽ നിന്നുള്ള സിറിയക്കാരാണ് മാതാപിതാക്കൾ. 2001 സെപ്റ്റംബർ 11-ന് അൽ ഖായിദ ഭീകരരുടെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം അയാളെ ഭീകരതയിലേക്ക് ആകർഷിച്ചു. 2003-ൽ USന്റെ അധിനിവേശം തുടങ്ങുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ജുലാനി ഇറാഖിലേക്ക് പോയി. 21-ാം വയസ്സിൽ തന്നെ അന്താരാഷ്ട്ര ഭീകര സംഘടനയായ അൽ ഖായിദയുടെ ഭാഗമായി. എന്നാൽ ഇറാഖ് ജുലാനിയെ അറസ്റ്റ് ചെയ്യുകയും 5 വർഷത്തിനു ശേഷം ജയിൽ മോചിതനായ ജുലാനി അൽ ഖായിദയിൽ തന്നെ തുടരുകയും ചെയ്തു. ശേഷം സിറിയയിലെ പ്രസ്തുത സംഘടനയുടെ വളർച്ചയ്ക്കായി അയാൾ പ്രവർത്തിച്ചു. അബൂബക്കർ അൽ ബാഗ്ദാദിയായിരുന്നു അപ്പോൾ അൽ ഖായിദയുടെ തലപ്പത്ത്. ബാഗ്ദാദി ജുലാനിയെ ആദ്യം മൊസൂളിലും പിന്നെ സിറിയയിലും നിയോഗിച്ചു. സിറിയയിൽ അയാൾ അൽ ഖായിദ ഘടകം കെട്ടിപ്പടുത്തു. ജബാത്ത് അൽ നുസ്ര എന്നായിരുന്നു അതിന് പേര്. പക്ഷേ അൽ നുസ്രയെ ISന്റെ ഭാഗമാക്കണമെന്ന ബാഗ്ദാദിയുടെ ആവശ്യം ജുലാനി കേട്ടില്ല. അവർ തമ്മിൽ അകന്നു. 2019 ഒക്ടോബറിൽ US ബാഗ്ദാദിയെ വധിച്ചു. സിറിയയിലും ഇറാഖിലുമായി അയാൾ ഉണ്ടാക്കിയ ഖിലാഫത്ത് തകർന്നു. IS ദുർബലമായി. പക്ഷേ ജുലാനിയുടെ സംഘം നിലനിന്നു. US ജുലാനിയുടെ ജീവന് $1 കോടി വിലയിടുകയും ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. 2016-ലാണ് മുഖംമൂടി നീക്കി ജുലാനി ആദ്യമായി ജനങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അൽ ഖായിദയുമായുള്ള ബന്ധങ്ങൾ അവസാനിപ്പിച്ചെന്നും തന്റെ സംഘടന ഇനി മുതൽ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന HTS ആണെന്നും പ്രഖ്യാപിച്ചു. തന്റെ ലക്ഷ്യങ്ങൾ സിറിയയിൽ ഒതുങ്ങുന്നുവെന്നും അൽ ഖായിദയുടെയും ISന്റെയും ലക്ഷ്യങ്ങൾ താൻ പങ്കുവെക്കില്ലെന്നും ജുലാനി പറഞ്ഞിരുന്നു. വിഘടിച്ചു നിന്നിരുന്ന വിമതരെയൊക്കെ HTSൽ ഏകീകരിച്ച് ശക്തി നേടുകയായിരുന്നു ജുലാനി പിന്നീട് ചെയ്തത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ എതിർപ്പ് ശക്തമായപ്പോൾ 2021-ൽ ജുലാനി വീണ്ടും മറനീക്കി ക്യാമറയ്ക്ക് മുൻപിലെത്തി. മറ്റ് രാജ്യങ്ങൾക്ക് ഒരിക്കലും തങ്ങൾ ഭീഷണിയല്ലെന്നും സിറിയയുടെ മോചനം മാത്രമാണ് ലക്ഷ്യമെന്നും പടിഞ്ഞാറൻ ആശയങ്ങളെ ഒരിക്കൽ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ടെന്നും എന്നാൽ അതൊരിക്കലും യുദ്ധത്തിന്റെ ഭാഷയല്ലെന്നും ജുലാനി വ്യക്തമാക്കി. സിറിയയിലെ ആഭ്യന്തര യുദ്ധമാണ് ജുലാനിയെ ഇഡ്ലിബിന്റെ അമീറാക്കിയത്. തുർക്കിയുടെ പിന്തുണയുള്ള ഫ്രീ സിറിയൻ ആർമി അയാളുടെ സംഘടനയോടൊപ്പം കൂടിയിരുന്നു. HTSന് ജനകീയ മുഖം നൽകുവാനും ഇഡ്ലിബിൽ ശരിയായ നീതി വ്യവസ്ഥ കൊണ്ടുവരാനും ജുലാനി മുൻകൈയെടുത്തു. ഭീകരർ സാധാരണ അണിഞ്ഞു നടക്കാറുള്ള വസ്ത്രങ്ങളെല്ലാം അയാൾ ഉപേക്ഷിച്ച് പാശ്ചാത്യ രീതിയിലുള്ള വസ്ത്രങ്ങളും ഇട്ടു. എങ്കിലും USന്റെ കണ്ണിൽ ഇപ്പോഴും ജുലാനി ഒരു ഭീകരനാണ്. ന്യൂനപക്ഷങ്ങൾ അടക്കമുള്ള വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്നതായിരിക്കണം പുതിയ സിറിയയെന്നും അതിനായുള്ള പോരാട്ടം അവസാനിക്കില്ലെന്നും ലക്ഷ്യം നേടും വരെ തന്റെ സംഘം നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് ജുലാനി പറഞ്ഞു.